വളരെ വലിയ പ്രതീക്ഷയോടെയാണ് ചൈനയും പാകിസ്ഥാനും ചേർന്നുകൊണ്ട് ഈ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോറിന് തുടക്കമിടുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ഇതിന് തുടക്കമിടുന്നത്. പത്ത് വർഷം പിന്നിടുമ്പോൾ ഈ പ്രോജക്റ്റ് എവിടെയും എത്താതെ നിൽക്കുകയാണ്. എന്താണ് ഈ ഒരു പ്രോജക്റ്റിന്റെ ഒരു നിലവിലെ സാഹചര്യം അല്ലെങ്കിൽ അതിന്റെ കണ്ടീഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ചില പ്രോജക്റ്റുകളൊക്കെ ഓപ്പറേഷണലാണ്, special economic zones under construction ആണ്. പല പ്രോജക്റ്റുകളും പ്രതീക്ഷിച്ചതിലും വൈകിയാണ് മുന്നോട്ട് പോകുന്നത്. ചില പ്രോജക്റ്റുകൾ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോജക്റ്റിന്റെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്. അതായത് യാഥാർത്ഥ്യമായ പല പ്രോജക്റ്റുകളും ചില ഹോസ്പിറ്റൽസ് ചൈനയും അതുപോലെ തന്നെ പാകിസ്ഥാനും ചേർന്ന് നിർമ്മിക്കുന്ന ചില ഹോസ്പിറ്റൽസ്, ചില ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അതുപോലെ തന്നെ ഈ ചില എക്സ്പ്രസ് വേകൾ, ചില റോഡുകൾ, അതൊക്കെ എന്ന് പറയുന്നത് ഈ പ്രോജക്റ്റിന്റെ ഇടയിൽ വരുന്ന ചില ചില മേഖലകളിൽ ഇവർ നിർമ്മിച്ചിരുന്നതാണ്. എന്നാൽ വലിയ പല പ്രോജക്റ്റുകളും നിർമ്മിക്കാൻ കഴിയാതെ പലതും പാതി വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്. എന്താണ് ശരിക്കും പാകിസ്ഥാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഈ എക്കണോമിക് കോറിഡോറുമായി ബന്ധപ്പെട്ട് നിലവിലെ സാഹചര്യം? ഇത് നടത്താൻ അനുവദിക്കില്ല, ഇത് നടത്താൻ പറ്റില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യയാണ്. അതിൻ്റെ കാരണം, ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടത്താൻ പോകുന്നു എന്നുള്ള ചർച്ചകൾ പാകിസ്ഥാനും ചൈനയും തമ്മിൽ നടത്തിയപ്പോൾ തന്നെ അന്നത്തെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, അതായത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിലാണ് അന്നത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന സുഷമാ സ്വരാജും പിന്നീട് നമ്മുടെ വിദേശകാര്യമന്ത്രിയായിട്ട് മാറിയിട്ടുള്ള ജയശങ്കർ, ഈ രണ്ട് മിനിസ്റ്റേഴ്സും ചൈനയിൽ സന്ദർശനം നടത്തിയ സമയത്ത് അവരുടെ ഒഫീഷ്യൽസുമായിട്ടും ഈവൻ ഷി ജിൻപിങ്ങുമായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു, പ്രൈം മിനിസ്റ്റർ മോഡി അടക്കം. അതായത് ഈ പ്രോജക്റ്റ് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അൺഅക്സെപ്റ്റബിൾ എന്ന് പറയുന്ന ഒരു വേർഡാണ് ഇന്ത്യ അന്ന് യൂസ് ചെയ്തത്. അപ്പൊ ഇതിൽ നിന്ന് china പിന്മാറണമെന്നാണ് india ആവശ്യപ്പെട്ടത്. കാരണം ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. പാകിസ്ഥാൻ നിയന്ത്രണത്തിൽ വച്ചിരിക്കുന്നുവെങ്കിലും ഇന്ത്യയുടെ ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഭാഗമാണ്. അത് എന്നായാലും ഇന്ത്യയിൽ വന്ന് ചേരേണ്ട പ്രദേശമാണ്. ആ ഭാഗത്തു കൂടി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് india അന്ന് ആവർത്തിച്ചിരുന്നുവെങ്കിലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടത് ചൈനയുടെ ആവശ്യമാണ്. കാരണം പാകിസ്ഥാനിലുള്ള ഗ്വാഡർ തുറമുഖത്തിന്റെ നിയന്ത്രണം സ്വാഭാവികമായിട്ട് ചൈനയ്ക്ക് കിട്ടുകയാണെങ്കിൽ അവരുടെ ട്രേഡിന് അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റായിട്ടാണ് അവരിതിനെ കാണുന്നത്. കാരണം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടൊക്കെ വളരെ എളുപ്പത്തിൽ ട്രേഡ് നടത്താൻ ഇത് ചൈനയെ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഗ്വാഡർ തുറമുഖത്തിലൂടെ അവരുടെ ചരക്ക് നീക്കം ചൈനയിലേക്ക് എളുപ്പത്തിൽ സാധ്യമാകും. തിരിച്ച് ചൈനയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ചരക്ക് നീക്കവും എളുപ്പത്തിൽ സാധ്യമാകുമെന്നതാണ് ഈ ഒരു എക്കണോമിക് കോറിഡോറിലൂടെ ചൈനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം. പാകിസ്ഥാൻ ആകട്ടെ അവരുടെ അടിസ്ഥാന മേഖലയിൽ വളരെ വലിയ വികസന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകും. ഏതാണ്ട് മൂവായിരം കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ നെറ്റ്വർക്ക് പ്രോജക്റ്റുകളെല്ലാം തന്നെ china ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്നതൊക്കെയാണ് പാകിസ്ഥാൻ ഇതിലൂടെ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ ചൈനയുടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള വ്യാപാര സ്വപ്നങ്ങളെ കുറെ കൂടി എളുപ്പമാക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല ചൈനയ്ക്ക് ഇത് യൂറോപ്പിലേക്കുള്ള വ്യാപാരവും വളരെ ഷോർട്ട് കട്ടിലൂടെ നടത്താൻ സാധിക്കുമെന്നതും ചൈനയുടെ സ്വപ്നങ്ങളിൽ പെടുന്നു. അതുകൊണ്ടാണ് ബില്യൺ കണക്കിന് ഡോളർ ചിലവഴിച്ചിട്ടായാലും ഈ പദ്ധതി നടപ്പിലാക്കാമെന്ന് china വിചാരിച്ചത്. പക്ഷേ ഇത് ഇന്ത്യക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഈ പദ്ധതി യാഥാർത്ഥ്യമാവുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കെതിരാണ്. ഈ പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകാതിരിക്കുവാൻ india തീർച്ചയായിട്ടും ശ്രമിക്കും. ഈ പദ്ധതി കടന്നു പോകുന്നത് പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ, അതുപോലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ, പഞ്ചാബ്, ബലൂചിസ്ഥാൻ, സിന്ധ് എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളിലൂടെയാണ്. ഇന്ത്യയുടെ ആസാദ് കാശ്മീർ എന്ന് പാകിസ്ഥാൻ വിളിക്കുന്ന കശ്മീരിന്റെ ഭാഗങ്ങളിലൂടെയും ഇത് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇന്ന് പാകിസ്ഥാനിലെ പ്രതിഷേധങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര വലിയ പ്രതിഷേധം പാകിസ്ഥാനിൽ ഉണ്ടാവുന്നുണ്ട്. ഈവൻ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലൊക്കെ പാകിസ്ഥാൻ ഇന്ന് നേരിടുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണ്, വലിയ ആക്രമണങ്ങളാണ്. പാകിസ്ഥാൻ സൈന്യത്തിന് പുറമെ ഒട്ടനവധി സായുധ സംഘടനകൾ ഇന്ന് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്നുണ്ട്. പലതും അഫ്ഗാനിസ്ഥാന്റെ കൂടി പിന്തുണ കിട്ടുന്നവയാണ്, ചിലതൊക്കെ ഇറാന്റെ രഹസ്യ പിന്തുണ കിട്ടുന്നവയുണ്ട്. പിന്നെ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പിന്തുണയും പല സംഘടനകൾക്കും ഉണ്ടെന്നാണ്. ഇത് പാകിസ്ഥാന്റെ ആരോപണമാണ്. അപ്പോ ഈ വിധത്തിൽ പ്രവർത്തിക്കുന്ന പല സംഘടനകളും പാകിസ്ഥാനെ പലതായി വെട്ടിമുറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കാരണം പാകിസ്ഥാൻ ആഭ്യന്തരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ നിവർത്തികെട്ടാണ് അഫ്ഗാൻ ജനതയെ അവിടെ നിന്ന് പുറത്താക്കാൻ തീരുമാനമെടുത്തത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കഴിഞ്ഞ ദിവസം പാകിസ്ഥാനിലെ പഖ്തൂൺഖ്വ മേഖലയിൽ ശക്തമായ ഭീകരാക്രമണങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. അപ്പൊ ഇങ്ങനെ പാകിസ്ഥാൻ ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അപ്പൊ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇതിന്റെയൊക്കെ പിന്നിൽ india ആണെന്നാണ്. അത് വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനിവിടെ കാണിക്കാം. ഇവിടെ ചൈനീസ് ഇന്റലിജൻസ് ഏജൻസി നിരന്തരമായിട്ട് ആരോപിക്കുന്ന ഒരു കാര്യം, ഈ പാകിസ്ഥാനിൽ നടക്കുന്ന ഇത്തരം പ്രവർത്തികളുടെ എല്ലാം പിന്നിൽ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് അഥവാ ഇന്ത്യയുടെ raw ആണെന്നാണ് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി ആരോപിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ പാകിസ്ഥാൻ കുൽഭൂഷൺ യാദവിനെ അറസ്റ്റ് ചെയ്യുന്നു. പാകിസ്ഥാൻ ആരോപിക്കുന്നത് അദ്ദേഹം റോയുടെ ഒരു ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഈ ഈ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ പലതരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും അവിടെ വിഘടനവാദം നടത്തുവാനും അതിനെ വേർതിരിക്കുന്നതിന് വേണ്ടിയുമൊക്കെയുള്ള ദൗത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നതാണ്. അദ്ദേഹം ഈ പറയുന്ന തെഹ്രിക് ഐ താലിബാൻ എന്ന് പറയുന്ന ഓർഗനൈസേഷനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് വലിയ നെറ്റ്വർക്ക് പാകിസ്ഥാനിലുണ്ടെന്നും അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ആഭ്യന്തരമായ പല പ്രശ്നങ്ങളെയും പാകിസ്ഥാൻ നേരിടേണ്ടി വരുന്നതെന്നും അവരുടെ പ്രവർത്തനങ്ങളാണ് ഈ പാകിസ്ഥാൻ china എക്കണോമിക് കോറിഡോറിനെ തടസ്സപ്പെടുത്തുന്നത് എന്നുമാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പാകിസ്ഥാന്റെ ഉന്നത സൈനിക നേതാക്കളും അവരുടെ തലവനും അടക്കമുള്ളവർ പലതവണ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ഇതൊക്കെ അവരുടെ ആരോപണങ്ങളാണ്. എന്തായാലും ഈ ഒരു പ്രോജക്റ്റ് നടക്കാതിരിക്കാൻ റോ ഇടപെടുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണെങ്കിലും അതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്തേ മതിയാകൂ. കാരണം ഈ പ്രോജക്റ്റ് ഇന്ത്യയുടെ ഭൂപ്രദേശത്തിലൂടെ കടന്നു പോകുന്നതാണ്. ഗിൽജിത്തും ബാൾട്ടിസ്ഥാനും ഒക്കെ നമ്മുടെ ഭൂപ്രദേശമാണ്. അപ്പോൾ അതിലൂടെ കടന്നു പോകുന്ന ഈ പ്രോജക്റ്റ് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാവുന്നതും ഇന്ത്യക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിയെ തടയേണ്ടത് അനിവാര്യമാണ്. ഇതിനെ നടത്താൻ പാടില്ല, ഇതിനെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതാണ് ശരിക്കും വേണ്ടത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് അവർ ആഗ്രഹിക്കുന്നത് പോലെ. ഇനി അഥവാ പാകിസ്ഥാനും ചൈനയും ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിട്ട് ഡെവലപ്മെന്റ്സ് ഒക്കെ കഴിഞ്ഞ് ഈ പ്രോജക്റ്റ്, അതായത് അവർക്ക് ചരക്ക് നീക്കത്തിന് പറ്റുന്ന വിധത്തിലുള്ള ആ ഒരു പ്രോജക്റ്റ് അവർ പൂർത്തിയാക്കിയെന്ന് ഇരിക്കട്ടെ, പക്ഷെ ഇവർക്ക് ചരക്ക് നീക്കം സമാധാനത്തോടു കൂടി ഈ പാതകളിലൂടെ നടത്താൻ പറ്റില്ല. അതിന്റെ കാരണം ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലടക്കം ജനകീയ പ്രക്ഷോഭങ്ങൾ ശക്തമാണ്. അത് പാകിസ്ഥാനും ചൈനയ്ക്കുമെതിരാണ് ഒരുപോലെ തന്നെ. ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ മാത്രമല്ല, സിന്ധ് പ്രവിശ്യയിലും പാകിസ്ഥാൻ പൊതുവെ സമാധാനം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്ന പഞ്ചാബ് പ്രവിശ്യയിൽ പോലും അവർക്ക് സമാധാനം കിട്ടുന്നില്ല എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ. ഈ ബലൂചിസ്ഥാനിലൊക്കെ നടക്കുന്ന ജനകീയ പ്രക്ഷോഭം എന്ന് പറയുന്നത് അത് വളരെ ശക്തമായി മാറുകയാണ്. pak ഭരണകൂടത്തിനും പട്ടാളത്തിനും വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഔദ്യോഗിക കാര്യാലയങ്ങൾ, അവരുടെ മിലിറ്ററി താവളങ്ങൾ, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകൾ, ഇതെല്ലാം തെരഞ്ഞു പിടിച്ചാണ് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘടനകൾ ആക്രമിക്കുന്നത്. ഇങ്ങനെ നിരന്തരമായ ആഭ്യന്തര സംഘർഷങ്ങളിലേക്ക് പോകുന്ന പാകിസ്ഥാൻ ഒരുപക്ഷെ ഒരു വലിയ സിവിൽ വാറിലേക്ക് പോയാൽ പോലും അത്ഭുതപ്പെടാനില്ല. ആ അവസ്ഥയിലാണ് പാകിസ്ഥാന്റെ സ്ഥിതി. അപ്പോൾ ഈ പ്രോജക്റ്റിന് യാഥാർത്ഥ്യമായാൽ തന്നെ ചൈനയ്ക്ക് ഒരു ചരക്ക് നീക്കം ഇതുവഴി പൂർണ്ണമായും സാധ്യമാകില്ല. എവിടെ വെച്ച് വേണമെങ്കിലും ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാം, അല്ലെങ്കിൽ ആൾക്കൂട്ട ആക്രമണങ്ങൾ ഉണ്ടാകാം. അങ്ങനെ വലിയൊരു ഒരു അപകടം അവിടെ പതിയിരിക്കുന്നുണ്ട്. ശരിക്കും china മനസ്സ് മടിച്ച അവസ്ഥയിലാണ്. ചൈനയുടെ ഡ്രീം പ്രോജക്റ്റ് ഒക്കെ തന്നെയാണ്. പക്ഷെ പാകിസ്ഥാനിൽ ഇത്തരത്തിൽ ആഭ്യന്തരമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ചൈനയെ പിന്നോട്ടടിക്കുന്നു. അതുകൊണ്ട് തന്നെ വൻതോതിൽ പണം മുടക്കിയിരുന്ന china നിലവിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കുറച്ചിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇവിടെ എത്തിയിരുന്ന പല ചൈനക്കാരെയും കാണാതാവുന്നു, ചിലരെ കൊലപ്പെടുത്തുന്നു, അത്തരം സംഭവങ്ങളും ഉണ്ടായി. ഇതെല്ലാം തന്നെ ചൈനയെ ആകെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. കാരണം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയി തന്നെ ഇരിക്കട്ടെ, ഇത് പൂർണ്ണമായും പൂർത്തിയായി കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു റൂട്ടിലൂടെ ചരക്ക് നീക്കം സാധ്യമാവുന്നത്? നോക്കൂ, ഏത് രാജ്യമാണെങ്കിലും ഒരു സേഫ് ആയിട്ടുള്ള ഒരു റൂട്ടാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. India Middle East economic corridor, നമ്മളിപ്പോൾ യൂറോപ്പിലേക്ക് കണ്ണു വെച്ചുകൊണ്ട് നടത്തുന്ന ആ ഒരു എക്കണോമിക് കോറിഡോർ എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ അതൊരു സേഫ് റൂട്ടാണ്. നമ്മളിപ്പോൾ ഒമാനിലൂടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന യു എ ഇയിലൂടെയോ അറേബ്യൻ സീയിലൂടെ പോയിട്ട് ഒമാനോ യു എ ഇയോ അല്ലെങ്കിൽ സൗദിയോ അത് നേരെ പോയിട്ട് ഇസ്രായേൽ വഴിയോ ഒക്കെ കടന്ന് യൂറോപ്പിലേക്ക് പോകുന്ന ആ ഒരു ട്രേഡ് റൂട്ട് വളരെയധികം എന്താ പറയുക സുരക്ഷിതമായൊരു ട്രേഡ് റൂട്ടാണ്. എന്നാൽ ഈ പാകിസ്ഥാനിലെ സ്ഥിതി അതല്ല. ഈ pak അധീന കാശ്മീർ എന്ന് പറയുന്നത് ഇപ്പോൾ എപ്പോഴും കലുഷിതമായ ഒരു മേഖലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ ഒരു വലിയ വിഭാഗം പേര് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാഹചര്യങ്ങൾ അവിടെ നിലവിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയ്ക്ക് അനുകൂലമായൊരു സാഹചര്യമല്ല ആ പ്രോജക്റ്റ് നടപ്പിലാക്കാൻ. അത് നടപ്പിലാക്കുകയാണെങ്കിൽ അത് വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പിന്നെയും ചൈനയെ തള്ളിയിടും. മാത്രമല്ല, എടുത്ത് ചിലവാക്കാൻ പാകിസ്ഥാന്റെ കയ്യിലൊട്ട് പൈസയുമില്ല. പ്രത്യേകിച്ച് ഗിൽജിത് ബാൾട്ടിസ്ഥാനിലൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ പാകിസ്ഥാൻ ഒട്ടും താല്പര്യവുമില്ല. കാരണം അവർക്കും അത് എപ്പോഴും ഒരു സംശയമുണ്ട്, എന്നെങ്കിലും ഒരിക്കൽ നഷ്ടപ്പെടുമോ എന്നുള്ളത്. അപ്പോൾ അവരെപ്പോഴും അവരുടെ മെയിൻലാൻഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനാണ് അവരും താല്പര്യപ്പെടുന്നത്. china ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് പാകിസ്ഥാൻ ഭരണകൂടവും. മാത്രമല്ല അവരുടെ കയ്യിൽ പണവുമില്ല. അതിനൊക്കെ അപ്പുറം ഈ പദ്ധതിയെ വിജയിപ്പിക്കാൻ, ഇത് പൂർത്തിയാക്കാൻ india അനുവദിക്കില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ. അതാണ് പത്ത് വർഷങ്ങൾക്കിപ്പുറവും ഈ പദ്ധതി എവിടെയും എത്താതെ നിൽക്കുന്നത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.